സിലോപ്പിയൻ സിലോപ്പിയൻ, ഹായ്.
ഹായ്, എനിക്ക് സിലാപ്പിയ അല്ലേ?
കുളത്തിൽ പോകരുത്, കുളത്തിൽ പോകരുത്.
ഇനി ചാടൂല.
ഇനി ചാടൂല.
കണ്ണാടി പൊന്തി കിട്ടിയിട്ടുണ്ട്.
അടിപൊളി.
പൊടി എടുത്തിട്ട് എടുത്താൽ തലയിലിരിക്കുന്ന.
ഇവിടെ വളരെ ഭംഗിയുള്ള ഒരു പൊന്തി, കണ്ണാടി പൊന്തി.
വെള്ള.
ഹലോ ഗൈസ്,
ഞാൻ പറഞ്ഞില്ലേ?
മീന് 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 ഗൈസ്, മീന് <laughs> തുള്ളിക്കളിക്കുന്ന കുഞ്ഞ്
കുഞ്ഞിപ്പുഴു.
കുഞ്ഞിപ്പുഴു കുഞ്ഞിപ്പുഴു കുഞ്ഞിപ്പുഴു. ഞാൻ വിചാരിച്ചത് പെയ്യെന്ന് കേട്ടോ. എടുക്കുമോ? ഇങ്ങോട്ട് പൊക്കിക്കോ. ഹലോ ഗൈസ്, ഇത് വാളയാണ്. അപ്പോൾ നമ്മളിവിടെ ഉള്ള കുഞ്ഞൻ വാളയാണ്. നമുക്ക് ഈ വാളയൊക്കെയാണ് ഇവിടെ കിട്ടാറുള്ളത്. അപ്പോൾ ഇതെന്തൊരു വാളയാണെന്ന് നോക്കാം.
ഞാൻ പറഞ്ഞില്ലേ, അവൻ തന്നെ.
ഹലോ ഗൈസ്, എന്തൊരാണെന്ന് അറിഞ്ഞുകൂടാ. ഒരിടി കിട്ടി. ആർക്ക് ഇടി കിട്ടി എന്നതാണിപ്പം ചോദ്യം. ആ കണ്ടു കേട്ടാ, മീൻ തന്നെ സൈഡിൽ കിടക്കണം. ആ ഇടിക്കുള്ള മീൻ ഇതോ കിടക്കണം. അതിനടുത്തങ്ങ് ആ അപ്പോൾ അതിനടുത്ത് വെള്ളത്തിൽ അങ്ങ് വിടാം.
കേട്ടപ്പോഴും ഉടക്കാണ്.
ആ കിടക്കണ മീനിനെ റിലീസ് ചെയ്യാൻ ഒരു മീൻ കിട്ടിയ ഗൈസ് എന്ന് റിലീസ് ചെയ്യാൻ കരുതി തന്നെ മീൻ കിട്ടണേ. അത് ഇതോ കിടക്കണ തട്ട് കിട്ടിയ സാധനം.
ഇത് തന്നെ.
അത് തന്നെ പള്ളത്തിയൂരിനെ
ഇനിയുണ്ട്.
തിരുനാൾ. ഹലോ ഗൈസ്, ഇന്ന് കിട്ടിയ ഒരു കുഞ്ഞൻ പള്ളത്തിയാണ്. എന്താ വളരെ മനോഹരമായിട്ടുള്ള. എന്താടാ നോക്കി ചിരിക്കുന്നു? വെള്ളത്തിൽ വിരട്ടാ നിന്നെ? പറ, വെള്ളത്തിൽ വിരട്ടാ എന്നാ. ഓ ആ എവിടെയാടാ ചൊല്ലേ. അപ്പം ഗൈസ്, നമുക്ക് അടുത്ത ഒരെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ എവിടെ പോണം? ഇവിടെ വേണം. നല്ല പടയിൽ പടക്കണ കേട്ടാ. സിലോപ്പിയാണ് കുഞ്ച്. അപ്പോൾ ഇവനെ നമ്മളങ്ങ് വെള്ളത്തിൽ വിടണം.
അറിയാണ്. അവിടെ അപ്പുറത്ത് തെങ്ങ് കിടക്കണം, അതിൻ്റെ അപ്പുറത്തെ തെങ്ങ് കിടക്കണം.
പോ.
നല്ല.